ആലത്തൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ കൺവെൻഷൻ നടത്തി.
K P C C vice president V T Balram ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തുനിന്ന് നരേന്ദ്രമോദി സർക്കാർ അപകടകരമായ ഒരു പുതിയ രാഷ്ട്രീയത്തിന് തുടക്കം കുറിച്ചിരിക്കുന്ന ദിവസമാണ്. ചരിത്രത്തിൽ ഇന്നേ ദിവസത്തിനൊരു വലിയ പ്രാധാന്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ജനുവരി മാസം ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന ഇന്നത്തെ തീയതിയിലാണ് ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭ അതിൻ്റെ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്ന് പറയുന്ന സുപ്രധാനമായ പ്രമേയം അംഗീകരിക്കുന്നത്. ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത് രാഷ്ട്രശില്പിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ്. ഒരു പുതിയ രാജ്യം ഇതാ സ്വാതന്ത്ര്യത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്നു. എങ്ങനെയായിരിക്കണം ഈ രാജ്യം മുന്നോട്ട് പോകേണ്ടത്? എന്തൊക്കെയായിരിക്കണം ഈ രാജ്യത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള മൂല്യങ്ങൾ? എന്തൊക്കെയാണ് നമ്മെ മുന്നോട്ട് നയിക്കേണ്ട കാഴ്ചപ്പാടുകൾ? എങ്ങനെയാണ് അതിന് ഒരു ഭരണഘടനയിലൂടെ ആധികാരികത നൽകേണ്ടത്? എങ്ങനെയാണ് ഈ നാട്ടിലെ ഓരോ മനുഷ്യർക്കും തുല്യനീതി ഉറപ്പുവരുത്തേണ്ടത്? എങ്ങനെയാണ് ദുർബലരായ വിഭാഗങ്ങൾക്ക് സംരക്ഷണം നൽകേണ്ടത്? ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കും ആദിവാസികൾക്കും സ്ത്രീകൾക്കും മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്കുമൊക്കെ എങ്ങനെയാണ് അർഹമായ നീതി ഒരു പുതിയ ഭരണ സംവിധാനത്തിന് കീഴിൽ ഉറപ്പു നൽകേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ വളരെ സവിസ്തരം വിശദീകരിക്കുന്ന, ആ നിലയിൽ ഇന്ത്യയുടെ രൂപവും ഭാവവും ഉള്ളടക്കവും ഏറ്റവും കൃത്യമായി നിർവചിക്കുന്ന ഒന്നായിരുന്നു ആ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിക്കപ്പെട്ട objective resolution.
Block Congress president K V Kannan അധ്യക്ഷനായി. രമ്യ ഹരിദാസ് എം പി മുഖ്യപ്രഭാഷണം നടത്തി. പാളയം പ്രദീപ്, ടി സി വർഗീസ്, ചെല്ലക്കുട്ടി ശശീന്ദ്രൻ, ചന്ദ്രൻ, പ്രിയ എന്നിവർ സംസാരിച്ചു. കെ സി വിജയൻ സ്വാഗതവും രാജു നന്ദിയും പറഞ്ഞു.